ഞാൻ വന്നു നിൽക്കാം. ഇനിയും എനിക്ക് എന്റെ ഇക്കായെ കാണാതിരിക്കാൻ കഴിയില്ല. ഇനിയെങ്കിലും നമുക്ക് ഒരുമിച്ച് നിൽക്കണം. എന്നെ ഒറ്റപ്പെടുത്തരുത്.
എല്ലാത്തിനും ഇനി നീ ഉണ്ടാവണം.
ഉണ്ടാവുക. ഇനി എല്ലാറ്റിനും ഞാനുണ്ടാവും.
പരിചയമില്ലാത്ത കാര്യമായതുകൊണ്ട് ആദ്യം ഒന്നുന്നം പിഴച്ചു, ഇനി പിഴക്കില്ല.
മാനുവൽ, നോ. താൻ ആവശ്യപ്പെട്ടത് ചെയ്യാം, അതിനാ ഞാൻ വന്നത്. വേണ്ട പ്ലീസ്.
ഹൃദയം നിറയും
പാണ്ടിക്കരിമ്പാറ പോലെയാ.
സുപ്രിയ എന്റെ ലൈഫിന്റെ ഒരു ഭാഗമായിരിക്കുന്നു. എന്റെ ബിസിനസ്സിലും സുപ്രിയ ഈക്വൽ പാർട്ട്ണർ ആയിരിക്കും.
Many months later.
നീ എന്നെ വെറുക്കരുത്.
പനി നീർ നിലാവിൻ പൂമഴ.
ഞാനൊരു സജഷൻ പറയട്ടെ? എന്റെ അച്ഛൻ സാറിന്റെ ഏറ്റവും അടുത്ത വിശ്വസനാണല്ലോ. അച്ഛന്റെ പേർക്ക് സാറൊരു പവർ ഓഫ് അറ്റോർണി തന്നാൽ മതി, ബാക്കി ഞാൻ ഏറ്റു.
The next morning.
ചേട്ടാ, ഹോട്ടൽ രാജ് പാലസിന്റെ പവർ ഓഫ് അറ്റോർണി.
എനിക്കിനി ചത്താലും വേണ്ടില്ല.
എന്റെ അമ്മയും പെങ്ങളെയും താൻ എങ്ങോട്ടാ മാറ്റിയത്?
അവരൊക്കെ സേഫായി തന്നെ ഉണ്ട്. ഇതൊരു പകരത്തിന് പകരം കളിയാ. ലാപ്ടോപ്പും പെൻഡ്രൈവും ഒക്കെ തിരികെ എത്താ. എന്നാൽ ഒരു പോറൽ പോലും ഏൽക്കാതെ അവർ അടുത്ത നിമിഷം തന്നെ തിരികെ എത്തും. എന്നാലും അവന്റെ അമ്മയും പെങ്ങളെയും മാറ്റിയത് ആരായിരിക്കും?
സാറല്ലേ പറഞ്ഞത് അവര് സേഫാണെന്ന്?
എടോ, അത് അവനെ മണ്ടനാക്കാൻ പറഞ്ഞതല്ലേ?
പനി നീർ നിലാവിൻ പൂമഴ.
നിങ്ങൾ പറഞ്ഞ ആ തലതിരിഞ്ഞ തമ്പിയെ പോലെ ഒരുത്തൻ ഞങ്ങളുടെ തറവാട്ടിലും ഉണ്ട്. കൊച്ചുപ്രായത്തില് ഞാൻ മോഷ്ടിച്ച അമ്മായിയുടെ മുക്കാപ്പവന്റെ താലിമാല അവന്റെ തല കെട്ടിവെച്ച എന്റെ തുടക്കം.
ഇനി എന്നെ ചതിക്കരുത്.
ഇല്ല, നിന്നെ ഞാൻ ചതിക്കില്ല. തെരഞ്ഞെടുത്തത് മറ്റൊരു പെൺകുട്ടിയാണെങ്കിലും വേളി കഴിക്കുന്നത് നിന്നെയായിരിക്കും. നീ എന്റെ പെണ്ണല്ലേ?
A few moments later.
സിനിമയിലോ സ്ഥിരം കൊള്ളരുതാത്തവനും തല്ലുകൊള്ളി. ഇതുകൂടി തീർന്നു. മമ്മൂക്കൊന്നും പിന്നെ ജന്മത്ത് പുള്ളിയുടെ ഒരു പടത്തിലടുപ്പിക്കില്ല. ലാലേട്ടൻ അങ്ങനെയല്ല, അതൊക്കെ ആ സ്പിരിറ്റിലെടുത്തു.
എന്നാ പിന്നെ സീരിയലിലേക്ക് പോയിക്കൂടെ?
ഒന്ന് നിർത്തണ.
ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പോട്ടെ.